ഇനി വി എസ് രഞ്ജിത്തിലേക്ക് കൂടി. രഞ്ജിത്ത്, എൻ ഡി എ സ്ഥാനാർത്ഥികൾ ഇനിയും വരാനുണ്ട് നാല് പേര് എന്നുള്ളത് ആ, എന്തുകൊണ്ടാണ് എന്നെ സംബന്ധിച്ച് വിശദീകരണം നടത്തുന്നുണ്ടോ ആ മുന്നണി?
Nikesh, എൻ ഡി എ സ്ഥാനാർത്ഥികൾ നാലല്ല ആറു പേര് വരാനുണ്ട്. രണ്ട് പേർ ബി ഡി ജെ എസിന്റെയും അതുപോലെ തന്നെ നാല് ബി ജെ പി സ്ഥാനാർത്ഥികളും വരാനുണ്ട്. ആ ആറു പേരും അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. കേരളത്തെ സംബന്ധിച്ച് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ ഇത്തവണ ഉണ്ട് എന്നുള്ളതാണ്. മോദി പലതവണ കേരളത്തിലെത്തുന്നു, അദ്ദേഹം രണ്ടക്കം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇത്തവണ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് നാനൂറ് പ്ലസ് എന്നുള്ളതാണ്. നാനൂറിലധികം സീറ്റുകൾ അദ്ദേഹം ഇത്തവണ മലയാളത്തിൽ പോലും പറഞ്ഞു, ഇത്തവണ നാനൂറിലധികം എന്ന് പ്രവർത്തകരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു. ഈ നാനൂറിലധികം എന്ന ലക്ഷ്യത്തിലേക്ക് ബി ജെ പിക്ക് കടക്കേണ്ടത് ഒരു വലിയ ചീത്തപ്പേര് മറികടക്കണം. കാരണം സൗത്ത് ഇന്ത്യയുടെ പാർട്ടിയല്ല, നോർത്ത് ഇന്ത്യയുടെ പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളൊരു ചീത്തപ്പേര് ബി ജെ പിക്കുണ്ട്. അത് മറികടക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ബി ജെ പി കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. അതിൻ്റെ കാരണം കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടിയതിൽ ഇരുപത്തി ഒൻപതെണ്ണം മാത്രമാണ് സൗത്ത് ഇന്ത്യയിൽ നിന്ന് കിട്ടിയത്. അതിൽ ഇരുപത്തി അഞ്ചെണ്ണം കർണാടകയിൽ നിന്നും നാലെണ്ണം തെലുങ്കാനയിൽ നിന്നുമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊന്നും തിരിഞ്ഞു നോക്കാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. അത് മറികടന്ന് ഈ സൗത്ത് ഇന്ത്യൻ വികാരത്തെ, പ്രത്യേകിച്ച് തമിഴ് വികാരത്തെ, മലയാളി വികാരത്തെയൊക്കെ ഒന്ന് ഉണർത്തി സൗത്ത് ഇന്ത്യയുടെ പാർട്ടി കൂടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ട്. നമുക്കറിയാം, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് പലതവണ മോദി സൗത്ത് ഇന്ത്യയിലെത്തി, അതുപോലെ ഈ രാമേശ്വരത്തെത്തി, തൃപ്രയാറിലെത്തി, ഗുരുവായൂരിലെത്തി. അതൊക്കെ സൗത്ത് ഇന്ത്യയുടെ ഒരു പാർട്ടി കൂടിയാണ്, ഞങ്ങൾ സൗത്ത് ഇന്ത്യയുടെ വികാരത്തെ കൂടി ഉൾക്കൊള്ളുന്നു എന്ന് പറയാൻ വേണ്ടിയാണ്.
യെസ്,
അതിൽ കേരളത്തിൽ നിന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ തിരുവനന്തപുരം മാത്രമാണ് പറഞ്ഞു കേട്ടിരുന്നെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരം, പത്തനംതിട്ടയും തൃശ്ശൂരും പാലക്കാടും ഒക്കെ അവർക്ക് പ്രതീക്ഷയുള്ള സീറ്റുകളായി ഉയർത്തി കാണിക്കപ്പെടുന്നു.
ആറ് സീറ്റുകളിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി നിർത്താനുള്ളത്. രണ്ട് ബി ഡി ജെ എസ്, നാല് ബി ജെ പി. കോൺഗ്രസിൽ നിന്നുള്ള ആ, ചേരിമാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടാണോ നാലെണ്ണം ഒഴിച്ചിട്ടിരിക്കുന്നത് എന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. പക്ഷേ അവസാന ലോട്ടിൽ പോലും സ്ഥാനാർത്ഥികളാക്കാനുള്ള ആരും ഉണ്ടായിരുന്നില്ല. ആർ ശ്രീജിത്ത് എൽ ഡി എഫിൻ്റെ കാര്യങ്ങളും ഒപ്പം തന്നെ ലെബി സജീന്ദ്രൻ യു ഡി എഫിൻ്റെയും വി എസ് രഞ്ജിത്ത് എൻ ഡി എയുടെയും കാര്യങ്ങളാണ് വിശദീകരിച്ചത്. ഇന്ന് മൂന്ന് മണിക്കാണ് ആ, തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ പ്രഖ്യാപിക്കുന്നത്. ആ, ദ- ആ, തെരഞ്ഞെടുപ്പ് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ത- മൂന്ന് മണിക്ക് വാർത്താ സമ്മേളനത്തിൽ നാല് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ അറിയിക്കുന്നതാണ്.